Good morning ladies and gentleman. ഇന്ന് വളരെ നേരം വൈകിട്ടാണ് ഞാൻ എണീച്ചത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ റൂം എന്തൊരു അലങ്കോലായിട്ടാണ് കിടക്കുന്നതെന്ന്. കാലങ്ങൾക്ക് ശേഷം ആ ബോധം എനിക്ക് മനസ്സിലേക്ക് വീണ്ടും വന്നു. ഐപാഡ് അതാ ബെഡിൽ, എല്ലാം അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് ഇങ്ങനെ തെറിച്ച് കിടക്കുക. അപ്പോൾ ഇതൊക്കെ ഇന്ന് നമുക്കൊന്ന് ഓർഗനൈസ് ചെയ്തെടുക്കണം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട്. ഇന്നത്തെ വ്ളോഗ് ഒരു ക്ലീനിങ് വ്ളോഗായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. Watch tag iPad. വൃത്തികേടാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ വൃത്തിയുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വൃത്തിയാക്കൽ ആരംഭിച്ചു. ഇതിപ്പോൾ ഇവിടെ കിടക്കട്ടെ. ക്ലീനിങ്ങിൻ്റെ ഇടയിൽ എനിക്കൊരു ബുക്ക് കിട്ടി. ഇത് ഞാൻ തപ്പി നടക്കുന്നു കുറേ ദിവസമായിട്ട്. ഇതിലെന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് പേജ് ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഞാൻ കാലിയാക്കി വിട്ടതാണ്. ഇത് എൻ്റെ പ്ലസ് ടുത്തെ ഫ്രണ്ട്സാണ്. ഇത് എൻ്റെ കസിൻസിൻ്റെ അപ്പുറം ഞാനൊരു ട്രിപ്പ് പോയിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് ചിത്രം വരച്ച് വെച്ചതാണിത് കാണുന്നത്. ഇത് കളിയങ്കാട്ട് നീലിയും പൂച്ചയും. ആ മുകളിൽ കാണാതെ ആരാ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ സ്പൈഡർമാൻ ഉണ്ട്, ലൂഫി ഉണ്ട്, പാളിപ്പോയ ഷാരുഖ് ഖാൻ ഉണ്ട്. ഒക്കെ ആനിമേ ബേസ് ചെയ്തിട്ട് ഞാൻ വരച്ചാണ്. ഞാൻ കുറച്ച് ആനിമേസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അറ്റാക്ക് ഓൺ ടൈറ്റനത്തെ ഒരു പോർഷനാണിത് ഫസ്റ്റത്തെ. ഇതാരാന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ലൊരു ഭംഗി തോന്നിയപ്പോൾ ഞാൻ അതേപോലെ അതങ്ങോട്ട് വരച്ച്. അങ്ങനെ ക്ലീൻ ആക്കുന്നതിനിടയിൽ ഒരു സാധനം കൂടി ഗെയിം കുടുങ്ങി. റൂട്ടറാണ് MIൻ്റെ. എന്തായാലും കിട്ടിയതല്ലേ, നമുക്കൊന്ന് ഫിക്സ് ചെയ്യാം. ഇത് റൂമിൽ ആണി അടിച്ച് വൃത്തികേടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഡബിൾ ടേപ്പാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഹോം വൈഫൈൻ്റെ റേഞ്ച് റൂമിൽ കുറവായതുകൊണ്ട് റൂട്ടർ ഒരു ബെറ്റർ ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ റൂട്ടർ ഫിക്സ് ചെയ്യുന്നത്. MIൻ്റെ ഈ റൂട്ടർ ബേസിക്കലി ഒരു വൈഫൈ എക്സ്റ്റൻഡർ കൂടെയാണ്. അങ്ങനെ ഇവിടെ നമ്മുടെ റൂട്ടർ നമ്മൾ സക്സസ്ഫുള്ളി സ്ഥാപിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.